സുന്നത്ത് കർമ്മം അല്ലെങ്കിൽ ചേലാകർമ്മം കഴിഞ്ഞ് പോകുമ്പോൾ ഒരുപാട് പേർക്ക് പല സംശയങ്ങളും ഉണ്ടാവും. അതിനെക്കുറിച്ച് പല വീഡിയോകളും ഞാൻ ചെയ്തതുമാണ്. അപ്പോൾ ഓരോ വീഡിയോ ഇടുമ്പോഴും അതിൽ പലരും കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ചോദിക്കുകയും അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു updated version ഇറക്കലാണ് ഞാൻ പതിവുള്ളത്. അപ്പോൾ ഒന്ന് പലരും ചോദിക്കും ചോദ്യം, ചേലാകർമ്മം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്നാ കുളിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ പറയുന്നത് പിറ്റേന്ന് തന്നെ സാധാ രീതിയിൽ കുളിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഓരോ ഡോക്ടേഴ്സിനും വ്യത്യസ്ത നിർദ്ദേശങ്ങളുണ്ടാവും. അത് നിങ്ങൾ എന്ത് ചെയ്യണം, അവരോട് ചോദിച്ചിട്ട് ക്ലാരിഫൈ ചെയ്യണം കേട്ടോ. പലരും ചെയ്യുന്ന രീതികളിലും വ്യത്യാസം ഉണ്ടാവും. ഓരോ രീതിക്കനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. എന്നാലും പിറ്റേന്ന് തന്നെ കുളിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ പാമ്പേഴ്സ് ധരിക്കാവോ എന്നുള്ള ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ഞാൻ പൊതുവെ റെക്കമെൻഡ് ചെയ്യൽ കുറച്ചുകൂടി ലൂസുള്ള പാമ്പേഴ്സ് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയാറുള്ളത്. എന്നാലും അന്നത്തെ ഒരു ദിവസം പാമ്പേഴ്സ് ഇടരുത് എന്നാണ് പറയാറുള്ളത്. ഇട്ടതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്ത് ഭക്ഷണം കൊടുക്കും എന്നുള്ളതാണ്. ഭക്ഷണത്തിന് ഞാൻ പറയാറുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും കൊടുത്തോ എന്നാണ് പറയാറുള്ളത്. എങ്കിലും ഫസ്റ്റ് ദിവസം പ്രത്യേകിച്ച് ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കൊടുക്കാൻ വേണ്ടി നോക്കുന്നതാണ് നല്ലത്. കഞ്ഞി അല്ലെങ്കിൽ സൂപ്പുകൾ അല്ലേ, അങ്ങനെ പലതും കൂടുതലായിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതല്ല സാധാരണ രീതിയിലുള്ള ഭക്ഷണം കൊടുക്കണം, അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. ചേലാകർമ്മം കഴിഞ്ഞ് പോകുമ്പം ഒരു കൂട്ടം മരുന്നുകൾ കൊടുക്കല്ലോ. ഈ മരുന്നുകളൊക്കെ എന്താണ്, എന്തിനാണ് എന്നൊരു ചോദ്യമുണ്ട്. അത് പല ഡോക്ടേഴ്സും കൊടുക്കുന്നത് പല രീതിയിലുള്ള മരുന്നുകളായിരിക്കും. അതിൽ ഒന്ന് മുറിയൊക്കെ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക് ഉണ്ടാവും. അമോക്സിലിൻ, ക്ലാവുലാനിക് ആസിഡ് ഇതൊക്കെ കൂടെ ചേർന്നതാണ് കൂടുതലും കൊടുക്കുക. പിന്നെ രണ്ടാമത് അതിൽ കൊടുക്കുന്നത് അതിൻ്റെ നീർവീക്കം, ഇൻഫ്ലമേഷൻ കുറക്കാനും അതിൻ്റെ പെയിന് കുറക്കാനും സഹായിക്കുന്ന മരുന്നാണ്. സാധാരണ ബ്രൂഫൻ, പാരസെറ്റമോളാണ് കൊടുക്കുക. ചിലർക്ക് അതിന് അലർജി ഉള്ളവർ അതിന് ആൾട്ടർനേറ്റീവായിട്ട് മറ്റെന്തെങ്കിലുമൊക്കെ കൊടുത്തെന്ന് വരാം. അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് എന്താ കൊടുക്കുന്നത് വെച്ചാൽ പല ഡോക്ടേഴ്സും പല രീതിയിലായിരിക്കും. ചിലർ ആൻറ്റിബയോട്ടിക് ഓയിൻമെൻറ്റ് കൊടുക്കും, ചിലർ പൗഡർ കൊടുക്കും. നമ്മൾ കൊടുക്കാറുള്ളത് ഒരു ഐ സൊല്യൂഷനാണ് കൊടുത്തേക്കാറുള്ളത്. നമ്മൾ കൊടുത്തേക്കുള്ളത് സലൈൻ ആണ്. നോർമൽ സലൈൻ്റെ ഒരു ബോട്ടിലാണ്. അത് വാഷ് ചെയ്യാനും അവിടെ വൃത്തിയാക്കാനും അവിടുത്തെ നീർവീക്കം കുറക്കാനും സഹായിക്കുന്ന ഒരു സൊല്യൂഷനാണ്. അതിങ്ങനെ അവിടെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ചിലരൊക്കെ ചോദിക്കുന്നതാണ്, ഈ തരിപ്പ് പോയി കഴിഞ്ഞാൽ കുട്ടി കരയാൻ തുടങ്ങുമെന്ന്. തീർച്ചയായിട്ടും കരയാനുള്ള സാധ്യത വളരെ കുറവാണ്. തരിപ്പിക്കുന്ന മരുന്നിൻ്റെ ഒരു ആക്ഷൻ ഒരു 5-6 മണിക്കൂറുണ്ടാവും. അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും, ഈ നീർവീക്കം കുറക്കാനുള്ളൊരു മരുന്ന് കൊടുക്കും. അപ്പോൾ പിന്നെ വല്ലാണ്ട് വേദനയുണ്ടാവില്ല. കുട്ടികൾ കൂടുതലും കരയുന്നത് ആ ഒരു ആങ്സൈറ്റി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അല്ലാതെ ഉള്ള മറ്റ് കാരണം കൊണ്ടായിരിക്കും, വേദന കൊണ്ടായിരിക്കില്ല കൂടുതൽ കുട്ടികളും കരയുന്നത്. പിന്നെ സുന്നത്ത് ചെയ്യുന്ന സമയത്ത് വേദന ഇല്ലായിരിക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത്, എന്താ കൊടുക്കുന്നത്? മിക്കവാറും അവിടെ ഒരു ചുറ്റും ഒരു ലോക്കൽ അനസ്തീഷ്യ കൊടുത്തിട്ടാണ് ചെയ്യുക.
മനസ്സിലായില്ലേ? അത് ബ്ലീഡിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നൂടും ചേർത്തിട്ട് കൊടുക്കും. ചിലവർ ഡയറക്റ്റ് അങ്ങനെ കൊടുക്കും. ഇപ്പോൾ ഒരു പ്രൊസീജിയർ ചെയ്യാനെടുക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 5-6 മിനിറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ നമ്മളൊക്കെ കൊടുക്കുന്ന 1 മിനിറ്റ് കൊടുക്കും, പിന്നെ ഒരു 10 മിനിറ്റ് അവരെ പുറത്തോട്ട് വിടുക ചെയ്യുക. 10 മിനിറ്റ് അവർ റെസ്റ്റ് എടുപ്പിക്കുക ചെയ്യുക, എന്നിട്ടാണ് ചെയ്യുക. അപ്പോഴൊക്കെ ആ ലോക്കലിൻ്റെ മെഡിസിൻ, അനസ്തീഷ്യയുടെ മെഡിസിൻ നന്നായിട്ട് എഫക്റ്റ് ആവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ചേലാകർമ്മം ചെയ്ത് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ അടിയിലൊക്കെ ചെറിയൊരു മഞ്ഞ കളറിലുള്ള ഒരു ചലം എന്നൊക്കെ തോന്നിക്കുന്ന സംഭവങ്ങൾ, കുറച്ച് കറുത്ത പാടുകൾ, കറുത്ത ഇതൊക്കെ വന്നിട്ട് വരും. അതൊന്നും ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല. ചിലർക്ക് അതൊക്കെ കണ്ട് ആകെ ബേജാറായി, ഇതാകെ പഴുത്ത് ഉണങ്ങിയല്ലോ. ചിലർക്ക് ചില ആ ലോക്കലൊക്കെ കൊടുത്ത സ്ഥലത്ത് ചെറിയ നീർവീക്കം പോലെ തടിപ്പൊക്കെ ഉണ്ടാവും. അതൊന്നും കണ്ട് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അതിൻ്റെ എൻഡ് റിസൾട്ട് ആകുമ്പോഴേക്കെല്ലാം ഓക്കെ ആയിട്ടുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ചിലരൊക്കെ അതിൻ്റെ പേരിൽ പിന്നെയും പിന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അതിലൊന്നും ഒരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഇനി ഈ മുറി തുന്നാനെടുക്കുന്ന സ്റ്റിച്ചിങ്ങിനെ കുറിച്ചാണ്. സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് അബ്സോർബബിൾ സ്യൂച്ചറിങ് മെറ്റീരിയൽ വെച്ചുകൊണ്ടാണ്, കാറ്റ്കട്ടൊക്കെ പോലെ. അത് ഓൾറെഡി ആഗിരണം ചെയ്ത് പോയിക്കോളും. അതൊരു 7-10 ദിവസം ആകുമ്പോഴേക്കത് കൊഴിഞ്ഞു പോകും. ഇനി ചില ആൾക്കാർക്കൊക്കെ ഒരു മാസം വരെയൊക്കെ നിൽക്കാൻ സാധ്യതയുണ്ട്. 2 മാസം വരെ നിന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു മാസം കഴിഞ്ഞിട്ട് പോകുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, സ്വിച്ചർ റിമൂവൽ വെച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് തോണ്ടിക്കഴിഞ്ഞാൽ അങ്ങ് പോരുന്നതേ ഉള്ളൂ. നന്നായി കുളിപ്പിച്ചൊക്കെ കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലായാലും ബാക്കി എന്നാലും പോവും. എന്നാലും അതൊരു മാസമൊക്കെ നിന്നിട്ട് അവിടെ നീർവീക്കം, തടിപ്പ്, ഇൻഫെക്ഷനൊക്കെ വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ പോയിട്ട് അത് നീക്കം ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ ഈ സ്റ്റിച്ച് എടുക്കേണ്ടതുണ്ടോയെന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, അത് എടുക്കേണ്ട കാര്യമല്ല, അത് അബ്സോർബിൾ സ്യൂച്ചറിങ് ആണ്. പിന്നെ ചില ഡോക്ടേഴ്സൊക്കെ നോൺ അബ്സോർബബിൾ സ്യൂച്ചറിങ് വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് ഒരു 10 ദിവസം കഴിഞ്ഞാൽ എടുക്കേണ്ടി വരും. അത് അപൂർവമായിട്ടേ ചെയ്യാറുള്ളൂ, മുതിർന്നവരിലൊക്കെയാണ് അങ്ങനെ ചെയ്യാറുള്ളത്. ഡോക്ടറെ പിന്നെ സുന്നത്തൊക്കെ ചെറുത് പോയി ഡോക്ടറെ കുട്ടി ഭയങ്കര കരച്ചിലാണല്ലോ, മൂത്രം ഒഴിക്കുന്നില്ല. ഭൂരിഭാഗം കുട്ടികൾ മൂത്രം ഒഴിക്കാതിരിക്കാൻ കാരണം എന്തായിരിക്കും എന്നറിയോ? ആ ആശങ്ക കൊണ്ടും മൂത്രം ഒഴിച്ചാൽ ഇപ്പോൾ വേദന ആവുമോ എന്നുള്ള ഉത്കണ്ഠ കൊണ്ടുമായിരിക്കും. നിങ്ങളെന്ത് ചെയ്യാന്നറിയോ? കുട്ടിയുടെ അറ്റൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു നല്ല ടബ് എടുക്കുക. നല്ല ടബിൽ നല്ല നല്ല ഫോഴ്സ്ഫുള്ളായിട്ട് വെള്ളം ഇങ്ങനെ ടാപ്പ് എന്ന് ഒഴിക്കുക, അതിൻ്റെ ശബ്ദത്തിലേക്ക് ഫോക്കസ് ചെയ്യിപ്പിക്കുക കുട്ടികളെ കൊണ്ട്. ആ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കുട്ടി അറിയാതെ ഇവിടുന്ന് മൂത്രം ഒഴിച്ച് പോയിട്ടുണ്ടാവും, അതിൻ്റെ ശ്രദ്ധ അതിലേക്ക് പതിയും. മനസ്സിലായില്ല? അങ്ങനത്തൊക്കെ പിന്നെ വേണമെങ്കിൽ ചെറിയൊരു ഹോട്ട് ബാഗ് വയറിൻ്റെ അടിയിൽ വെച്ച് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ ചിലരൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ് ചൂടുവെള്ളത്തിൽ കഴുകേണ്ടതുണ്ടോ? ഞാൻ പറയുന്നത് ചൂടുവെള്ളത്തിൽ അങ്ങനെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ നോർമലായിട്ട് വാഷ് ചെയ്യുമ്പോൾ വാഷ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ കൂടെ കൊടുത്തയക്കുന്ന സലൈനും ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ പണ്ടൊക്കെ നമുക്കറിയാം, ഇങ്ങനെ സുന്നത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ വലിയൊരു കെട്ടൊക്കെ കെട്ടി വലിയൊരു തുണിയൊക്കെ മുറിച്ച് വലിയ അങ്ങനെ റെസ്റ്റ് എടുപ്പിക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും കുട്ടി വല്ലാതെ ഓടിച്ചാടി സ്പോർട്സ് ആക്ടിവിറ്റീസിലൊക്കെ മുഴുകുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലറ ചില്ലറ നടത്തവും വീടിൻ്റെ ഉള്ളിലൂടെയുള്ള ചെറിയ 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 ചലനങ്ങളൊക്കെ ആവാം കേട്ടോ. ചിലവർ പറയുന്ന ഒരു ഡൗട്ടാണ്, ഡോക്ടറെ ഇങ്ങനെ കുട്ടി സുന്നത്ത് കഴിഞ്ഞിട്ട് മൂത്രം ഒഴിക്കുമ്പോൾ അങ്ങനെ രണ്ട് ധാരയായിട്ടാണല്ലോ പോകുന്നത്. പേടിക്കേണ്ട, അതൊക്കെ ക്ലിയർ ആയിക്കോളും. ഈ മുറി ഉണങ്ങാൻ എത്ര ദിവസം എടുക്കും? ചിലർ പറഞ്ഞു 7 മുതൽ 10 ദിവസം വരെ വരാം. ചില കുട്ടികൾക്ക് അതിലേറെ സമയം എടുത്തെന്ന് വരാം. അതൊക്കെ ഓരോ കുട്ടികൾക്കനുസരിച്ചാണ്. അത് അപൂർവമാണ്, എന്നാലും ചിലവർക്ക് അങ്ങനെ എടുത്തെന്ന് വരാം. ഈ ചേലാകർമ്മം ചെയ്യാൻ, സുന്നത്ത് കർമ്മം ചെയ്യാൻ ഏറ്റവും ഉചിതമായ സമയം എപ്പോഴാണെന്ന് ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ അമേരിക്കൻ പീഡിയാട്രിക് അസോസിയേഷനൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത് ജനിച്ച് ഒരാഴ്ചക്കുള്ളിൽ ചെയ്യാനാണ്. അതുകൊണ്ടാണ് അമേരിക്കൻ പീഡിയാട്രിക് അസോസിയേഷനൊക്കെ ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം ഈ ഒരു പ്രായത്തിൽ അത് ഹീലാവാൻ വളരെ എളുപ്പമാണ്. പിന്നെ പഴുപ്പ്, അങ്ങനത്തെ നീർവീക്കം ഇതൊക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ശിശുക്കൾക്ക് ഇതിന് വേദനയെക്കുറിച്ചുള്ള ആശങ്കയോ ഉത്കണ്ഠയോ ഒന്നുമില്ലല്ലോ. തരിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ചെയ്യുമ്പോൾ കുട്ടി കൂളായിട്ട്, സാധാരണ അമ്മയെ കാണാത്തതുകൊണ്ടൊക്കെയുള്ള കരച്ചിലെന്നല്ലാതെ മറ്റ് കരച്ചിലൊന്നും ഉണ്ടാവില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചേലാകർമ്മം ചെയ്തു പോയ കുട്ടികളെ കൊണ്ട് ധാരാളം ജലാംശമുള്ള ഭക്ഷണങ്ങൾ കഴിപ്പിക്കണം. വെള്ളം ധാരാളം കുടിപ്പിക്കണം. ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കുടിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് കഴിപ്പിക്കുക കേട്ടോ. കുട്ടികളെ കൊണ്ട് നന്നായിട്ട് വിശ്രമിക്കാൻ വേണ്ടി അനുവദിക്കുക. പിന്നെ ചെറിയ ചെറിയ നടത്തങ്ങളൊക്കെ ആവാം കേട്ടോ. പിന്നെ നല്ല നല്ല ഇടുങ്ങിയ ജീൻസ് ഇതുപോലത്തെ വസ്ത്രങ്ങൾ ധരിപ്പിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. കുറച്ച് ലൂസായിട്ടുള്ളത്, പ്രത്യേകിച്ച് നമ്മൾ പണ്ടൊക്കെ നമ്മൾ പൂർവികരായിട്ട് ഉപയോഗിച്ചിരുന്ന തുണി തന്നെയാണ് ഏറ്റവും ഉചിതം. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കുക, നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. Okay, bye.